Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. നൈജീരിയയിലെ പ്ലേറ്റോ സംസ്ഥാനത്ത് 15 ക്രൈസ്തവരെ തീവ്രവാദികൾ കൊലപ്പെടുത്തി. നൈജീരിയയിലെ പ്ലേറ്റോ സംസ്ഥാനത്തെ ചക്ഫാം ജില്ലയിൽ നടന്ന തീവ്ര ഇസ്ലാമിക നിലപാടുള്ള ഗോത്രവിഭാഗം നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് 15 ക്രൈസ്തവർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ഫുലാനി തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ ഏകദേശം 3000-ത്തോളം വിശ്വാസികൾ വീടുകൾ വിട്ട് പലായനം ചെയ്തുവെന്നും പ്രാദേശിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് ക്രൈസ്തവ മാധ്യമമായ പ്രീമിയർ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഓഗസ്റ്റ് 18 തിങ്കളാഴ്ച വൈകുന്നേരം 7:30-ഓടെ ടീം കൊഗാങ്, മിഹിദിഹിൻ, ജിംബ്ലാങ്, ജിലേം, ജിബിൻ, മാർഡൻ എന്നീ ഗ്രാമങ്ങളിൽ അക്രമികൾ പ്രവേശിച്ചു നാശം വരുത്തുകയായിരുന്നു. വെടിവെക്കുകയും വീടുകൾ കത്തിക്കുകയും കന്നുകാലികളെ കൊല്ലുകയും ചെയ്തതായിരുന്നു അക്രമികളുടെ ക്രൂരത. പിറ്റേന്ന് രാവിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തെത്തിയപ്പോൾ തെരുവുകളിൽ നിന്നും കൃഷിയിടങ്ങളിൽ നിന്നും നിരവധി മൃതദേഹങ്ങൾ കണ്ടെടുത്തിരുന്നു. ആക്രമണങ്ങളിൽ ഭക്ഷണ സാധനങ്ങളും മൃഗങ്ങളും നശിച്ചതിനെ തുടർന്ന് യാതൊന്നുമില്ലാതെ പലായനം ചെയ്യേണ്ടി വന്നതായി കുടിയിറക്കപ്പെട്ട ക്രൈസ്തവർ പറയുന്നു. സുരക്ഷാ സേന എത്താൻ വൈകിയതിനെ മഖാവുൾ ഡെവലപ്മെന്റ് അസോസിയേഷന്റെ ദേശീയ പ്രസിഡന്റ് ബുലസ് ഡാബിറ്റ് അപലപിച്ചു. സുരക്ഷാ സേന ചക്ഫെലിനെത്തിയപ്പോഴേക്കും വളരെ വൈകിപ്പോയിരുന്നുവെന്നും നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നുവെന്നും ബുലസ് ക്രൈസ്തവ സന്നദ്ധ സംഘടനയായ ഇന്റർനാഷണൽ ക്രിസ്ത്യൻ കൺസേണിനോട് പറഞ്ഞു. ഓപ്പൺ ഡോഴ്സ് എന്ന ക്രൈസ്തവ സന്നദ്ധ സംഘടനയുടെ കണക്കനുസരിച്ച് ക്രൈസ്തവർക്ക് ജീവിക്കുന്നതിന് ലോകത്തിൽ ഏറ്റവും അപകടകരമായ സാഹചര്യമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ 7-ാം സ്ഥാനത്താണ് നൈജീരിയ. ആദ്യ 10-ൽ ഇടം നേടിയ മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ നിയമപരമായ മതസ്വാതന്ത്ര്യം നൈജീരിയയിലുണ്ടെങ്കിലും തുടർച്ചയായ ഇസ്ലാമിക തീവ്രവാദി ആക്രമണങ്ങളെ തുടർന്ന് നൈജീരിയയിൽ ആയിരക്കണക്കിന് ക്രൈസ്തവരാണ് ഓരോ വർഷവും കൊല്ലപ്പെടുന്നത്. പതിനായിരക്കണക്കിന് ക്രൈസ്തവർക്ക് സർവ്വതും ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നിട്ടുമുണ്ട്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.